ഹബീബിന്റെ ഹദീസുകൾ ഏതെല്ലാം ഹദീസുകളുണ്ട്, എല്ലാം സത്യമാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അല്ലാഹു നൽകുന്ന വഹിയല്ലാതെ എന്റെ റസൂല് സംസാരിക്കില്ല എന്ന് വന്നാൽ ഹബീബിന്റെ ഹദീസുകളിൽ വ്യത്യസ്തമായ ആശയങ്ങൾ, തങ്ങൾ ഇങ്ങനെ വുളു എടുത്തു, ഇങ്ങനെ കൈകെട്ടി, ഇങ്ങനെയാണ് സുജൂദ് ചെയ്തത്, ഇതാണ് അവിടെ നിന്ന് ചൊല്ലിയത് എന്ന് ഒരു ഹദീസിൽ, അതിന് നേരെ വിരുദ്ധമായതോ വ്യത്യസ്തമായതോ മറ്റൊരു ഹദീസിൽ വന്നാൽ ഈ രണ്ട് ഹദീസും വഹി തന്നെയാണ്. ആ വഹിയുകളെ വ്യാഖ്യാനിക്കേണ്ട ഡ്യൂട്ടിയാണ് മദ്ഹബിന്റെ ഇമാമുമാർ ചെയ്തത്. അവര് വ്യാഖ്യാനിച്ചതാണ്. അതവര് വ്യാഖ്യാനിച്ചത് കൊണ്ട് നമുക്ക് കാര്യം മനസ്സിലായി. ഇതിനാണോ മദ്ഹബ് വേണ്ട എന്ന് പറയുന്നത്? മദ്ഹബ് വേണ്ട എന്ന് പറയുന്നവർ പോലും അറിഞ്ഞോ അറിയാതെയോ നാലാലൊരു മദ്ഹബിന്റെ ഇമാമിന്റെ അഭിപ്രായത്തിലായിരിക്കും ജീവിക്കുക. കഴിയില്ല അല്ലാതെ പഠിക്കാതെ അങ്ങനെ.